നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ലോകത്തിന്റെ പല ഭാഗത്തും സമൂഹത്തിന്റെ പല ഭാഗങ്ങളിലും പല പരീക്ഷണങ്ങളും പലരും നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ചിലതൊക്കെ നമ്മൾ അനുഭവിക്കുന്നതാണ്, ചില കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മാത്രമാണ്. പക്ഷേ അതിനിടയിൽ നമ്മളിൽ ബഹുഭൂരിപക്ഷം ആളുകളും അനുഭവിക്കാത്ത, ഒരുപക്ഷെ ശാശ്വതമായി നമ്മളിൽ പലർക്കും നേരിടേണ്ടി വന്നിട്ടില്ലാത്ത ഒരു വലിയ പരീക്ഷണമാണ് പട്ടിണി എന്നുള്ളത്. കാരണം ഇന്ന് ലോകത്തിന്റെ പല ഭാഗത്തും ആ വിശപ്പിന്റെ വേദന പലരും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിലുള്ള ചില ആളുകൾ ഇതിനെ ന്യായീകരിക്കാറുള്ളത്, റമദാൻ മാസം നമ്മൾ പട്ടിണി കിടക്കുന്നില്ലേ, ആ മാസം നമ്മൾ വിശപ്പിന്റെ വിലയറിയുന്നില്ലേ എന്ന് ചോദിച്ചുകൊണ്ടാണ്. ഭക്ഷണം കിട്ടാനുണ്ട് അല്ലെങ്കിൽ ഭക്ഷണം ഹാജരുണ്ട് എന്ന ഉറപ്പിൽ കാത്തിരിക്കുന്നതല്ല പട്ടിണി. ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ കിട്ടില്ല, ഒരു നേരം വെളുക്കുന്ന സമയത്ത് പോലും കഴിക്കാൻ ഒന്നും കിട്ടില്ല എന്ന ഉറച്ച ബോധത്തിൽ കിടക്കുന്ന പട്ടിണിയാണ് ലോകം അനുഭവിക്കുന്ന ഏറ്റവും വലിയ പരീക്ഷണം. നമ്മളിൽ പല ആളുകളും ഇന്നത് കേട്ടിട്ടേയുള്ളൂ. പല ആളുകളും അത്തരത്തിലുള്ള വാർത്തകൾ അറിഞ്ഞിട്ടേയുള്ളൂ. ഇന്നങ്ങനെയുള്ളൊരവസ്ഥയിലൂടെ കടന്നു പോകുന്നൊരു നാടാണ് നമ്മുടെ സഹോദരങ്ങളായ ഫലസ്തീനിലെ ഗസ എന്ന പ്രദേശം. ഓരോ നിമിഷവും മരണവാർത്തകളെ നമ്മൾ അവിടെ നിന്ന് കേൾക്കുന്നുള്ളൂ. ഇക്കഴിഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ പട്ടിണി കൊണ്ട് മാത്രം നൂറ്റി അൻപതിലധികം മരണങ്ങളാണ് ഗസയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ എൺപതിലധികം മക്കളാണെന്നും മക്കൾക്ക് എന്ത് കഴിക്കാൻ കൊടുക്കുമെന്ന വേവലാതിയിൽ തോൽ വസ്ത്രങ്ങൾ പോലും പിഞ്ഞി പിഞ്ഞിയിട്ട് അത് വെള്ളത്തിൽ നനച്ചു വെച്ച് മക്കൾക്ക് കടിച്ചു തിന്നാൻ കൊടുക്കുന്ന ഒരു നാടിനെ പറ്റി, പട്ടിണിയെപ്പറ്റി എപ്പോഴെങ്കിലും നമ്മൾ ഈ സമയത്തിനുള്ളിൽ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ആ വേദനയുടെ തീവ്രത മനസ്സിലാക്കാനും അതെത്രത്തോളം അവരെ ബാധിച്ചു എന്ന് തിരിച്ചറിയണമെങ്കിലും ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച ഗസയിലെ ഒരു മുസ്ലിം പള്ളിയിലെ ഇമാമ നടത്തിയ ഒരു ഖുതുബയുടെ സംക്ഷിപ്ത രൂപം സോഷ്യൽ മീഡിയകളിലൂടെ പ്രചരിക്കുകയുണ്ടായി. അതിങ്ങനെയായിരുന്നു: ലാ അഖ്ദിറു അലൽ കലാമി ബിസബബി ജൂഇൻ.
ആ ഇമാം എഴുന്നേറ്റ് നിന്നിട്ട് മിമ്പറിൽ വെച്ച് പറഞ്ഞു, ലാ അഖ്ദിറു അലാ കലാമി, എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. ബിസബബിൽ ജൂഇ, വിശപ്പ് കൊണ്ട് എനിക്കൊരക്ഷരം പോലും നിങ്ങളോട് സംസാരിക്കാൻ സാധിക്കുന്നില്ല. എന്നിട്ടതിന്റെ മറുഭാഗത്തേക്ക് അദ്ദേഹം സൂചിപ്പിച്ചു, വലാ തഖ്ദിറൂന അൻതും അല സിമാഇ ബിസബബിൽ ജൂഇ, വിശപ്പ് കൊണ്ട് നിങ്ങൾക്ക് കേൾക്കാനും പറ്റുന്നില്ല എന്നെനിക്കറിയാം. അതുകൊണ്ട് അഖ്മി സ്വലാത്ത്, എഴുന്നേൽക്കൂ, നമുക്ക് വേഗം നമസ്കരിക്കാം. ഒരു പട്ടിണിയുടെ വിശപ്പിന്റെ തീവ്രതയാണ് ഒരു ജുമയുടെ ലഘുവായ രൂപത്തിൽ ഈ ലോകത്തേക്ക് അദ്ദേഹം പ്രചരിപ്പിച്ചത്. ഇത്തരം അവസ്ഥ മുസ്ലിം സമൂഹത്തിലും ലോകത്തും നേരിട്ട് കൊണ്ടിരിക്കുമ്പോ മുസ്ലിം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം കണ്ണു തുറപ്പിക്കേണ്ട ഒരു പരീക്ഷണമാണ് ഈ പട്ടിണി, വിശപ്പ്. കാരണം വിശപ്പിന്റെ വേദനയും ഭക്ഷണത്തിന്റെ സന്തോഷവും ഈ ലോകത്ത് അല്ലാഹു നൽകുന്ന അനുഗ്രഹങ്ങളാണ് എന്ന് നമ്മൾ അറിയണം. പരീക്ഷണമാണ് എന്ന് നമ്മൾ അറിയണം. രണ്ടും റബ്ബിന്റെ പരീക്ഷണമാ. ഭക്ഷണം കിട്ടാതിരിക്കലും ഭക്ഷണം കൂടുതൽ കിട്ടലും രണ്ടും റബ്ബിന്റെ പരീക്ഷണത്തിൽപ്പെടും. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല പഠിപ്പിച്ചതും ഭക്ഷണം നിങ്ങൾക്ക് തടയപ്പെടുന്നത് റബ്ബിന്റെ ഒരു പരീക്ഷണമാ. വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ, തീർച്ചയായും ഞാൻ നിങ്ങളെ പരീക്ഷിക്കും. എന്തുകൊണ്ടൊക്കെ പരീക്ഷിക്കും? ഭയം കൊണ്ട് നിങ്ങളെ റബ്ബ് പരീക്ഷിക്കും. വൽ ജൂഇ, ഭക്ഷണമില്ലായ്മ കൊണ്ട്, വിശപ്പ് കൊണ്ട് ഞാൻ നിങ്ങളെ പരീക്ഷിക്കും. ഇന്ന് ലക്ഷക്കണക്കിന് ആളുകളാണ് ആ വിശപ്പിന്റെ വേദന അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തിന്റെയും ലോകത്തിന്റെയും നാനാഭാഗത്ത് വിശപ്പിന്റെ ശക്തി കൊണ്ട് പട്ടിണി കടന്ന് മരിക്കുന്നവർ കൂടിക്കൊണ്ടിരിക്കുകയാ. ഒരു മിനിറ്റിൽ മൂന്ന് പേര് പട്ടിണി കൊണ്ട് മരിക്കുന്നു എന്ന് യു എൻ രേഖപ്പെടുത്തി. ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ പട്ടിണിയെ പറ്റി? ഗസ എന്ന നാട്ടിൽ മക്കൾക്ക് എന്ത് കൊടുക്കുമെന്ന് ആലോചിച്ച് കണ്ണുനീര് പോലും ഇല്ലാതെ കരയുന്ന ഉമ്മമാരുണ്ട്. പട്ടിണിയുടെ സങ്കടം കൊണ്ട് ഒട്ടകങ്ങൾ തിന്നുന്ന ഇലക്ക് വേണ്ടി കടിപിടി കൂടുന്ന ഗസയിലെ മക്കളുണ്ട്. എന്തിനേറെ സൊമാലിയയിൽ നിന്നും ഇക്കഴിഞ്ഞ പരിശുദ്ധ റമദാൻ മാസത്തിൽ ഗ്രാൻഡ് മുഫ്തിയോട് ചോദിച്ചൊരു ചോദ്യവും നമ്മളെ ഏറെ ചിന്തിപ്പിക്കേണ്ടതുണ്ട്. സൗദി അറേബ്യയിലെ ഗ്രാൻഡ് മുഫ്തിയോട് അന്ന് സൊമാലിയയിലെ ഒരു പറ്റം മുസ്ലിം യുവാക്കൾ ചോദിച്ച ചോദ്യം, അല്ലയോ മുഫ്തി, പച്ചവെള്ളം മാത്രം കുടിച്ചു നോമ്പ് നോൽക്കാൻ പറ്റുമോ? പച്ചവെള്ളം മാത്രം കുടിച്ചു നോമ്പ് തുറക്കാൻ പറ്റുമോ? അങ്ങനെ നോറ്റാലും തുറന്നാലും അതിലെന്തെങ്കിലും നോമ്പിന്റെ കൂലിയെ ബാധിക്കുമോ?
ആ ചോദ്യത്തിന്റെ മുൻപിൽ അന്ന് ആയിരക്കണക്കിന് ആളുകൾ കരഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നും സോമാലിയയിൽ കാത്തിരിക്കുന്ന വിസർജ്യത്തിന് വേണ്ടി, ഒട്ടകത്തിന്റെ ചാണകത്തിന് വേണ്ടി കാത്തിരിക്കുന്ന പതിനായിരങ്ങളുണ്ട്. അതിനേക്കാളേറെ റോഹിംഗ്യൻ മുസ്ലിമീങ്ങൾ ഇപ്പോഴും നടുക്കടലിലാ. ഉപരോധിക്കപ്പെട്ട നടുക്കടലിൽ ഉപ്പ് വെള്ളം കുടിച്ച് ആയിരങ്ങൾ അവിടെ മരിച്ചു വീഴുന്നു. പച്ചമീനിനെ എങ്ങനെയൊക്കെയോ ഊറ്റിപ്പിടിച്ച് ആ പച്ചമീന് ഉപ്പ് വെള്ളം കൂട്ടിയിട്ടവർ കഴിക്കുന്നു. ഇതൊക്കെ ഇന്ന് ഈ ലോകത്തിന്റെ പല ഭാഗത്തും നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തിനേറെ ലോകത്തേറ്റവും കൂടുതൽ ദാരിദ്ര്യം അനുഭവിക്കുന്ന അഞ്ച് രാജ്യങ്ങളിൽ ഒന്ന് ഇന്ത്യയാ. അതുകൊണ്ട് American president Donald Trump India മഹാരാജ്യത്തിന്റെ സന്ദർശനത്തിന് വന്നപ്പോ ബോംബെയിലെ ഒരു തെരുവിലെ പട്ടിണിക്കാരെ മറച്ചു പിടിക്കാൻ വേണ്ടി അന്ന് ഇന്ത്യൻ ഭരണാധികാരി മതില് കെട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു മതില് കെട്ടലിനും പട്ടിണിയെ നീക്കാൻ സാധിക്കില്ല എന്ന് വീണ്ടും നമ്മളെ നാടും നഗരങ്ങളും നമ്മളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വിശപ്പ് ഒരു ജൈവിക വികാരമാ. വിശപ്പ് പടച്ചോൻ തരുന്നൊരു വികാരമാ. ആ വിശപ്പുള്ളത് കൊണ്ടാണ് മനുഷ്യൻ മനുഷ്യനായി മാറുന്നത്. അവന് ജീവിതത്തിന്റെ ക്രയവിക്രയങ്ങളിലും ജീവിതത്തിനും ക്രമങ്ങളുണ്ടാകുന്നത്. എന്തുകൊണ്ടാണ് നമ്മൾ അധ്വാനിക്കുന്നത്? എന്തുകൊണ്ടാണ് നമ്മൾ നേരം വെളുത്തിട്ട് പുറത്തിറങ്ങുന്നത്? വിശപ്പാണ് മുഖ്യം. നാല് ദിവസം പട്ടിണി കിടന്നാ തീരും എല്ലാ അഹങ്കാരവും എല്ലാ പവറും. അതുകൊണ്ട് തന്നെ അധ്വാനിക്കാൻ മനുഷ്യനെ പ്രേരിപ്പിക്കുന്നതും ഒരു ലക്ഷ്യബോധമുണ്ടാക്കുന്നതും വിശപ്പാണെങ്കിൽ ആ വിശപ്പ് പരീക്ഷണമായി പടച്ചോൻ തരുന്നൊരവസ്ഥയെപ്പറ്റി ചിന്തിച്ചു നോക്കൂ. കഴിക്കാൻ ഭക്ഷണമില്ലാത്തൊരു നാട്, കഴിക്കാൻ കുടിക്കാൻ വെള്ളമില്ലാത്തൊരു നാട്, നാല് ഭാഗങ്ങളാലും ഉപരോധിക്കപ്പെട്ട് എന്ത് കഴിക്കണമെന്ന ബേജാറിൽ പുറത്തേക്ക് പോലും ഇറങ്ങാനാവാതെ സ്വന്തം വിരിപ്പിൽ കടന്ന് മരിക്കുന്ന പതിനായിരങ്ങൾ. ഇപ്പോഴും ശാരീരിക അവശത കൊണ്ട് ഒന്നെഴുന്നേറ്റ് നിൽക്കാൻ പറ്റാത്തൊരു നാട്. പലപ്പോഴും സിനിമകളിലൊക്കെ പട്ടിണിക്കാരന്റെ എല്ലും തോലുമായ ശരീരം കണ്ട് നിർത്താതെ വാവിട്ട് കരഞ്ഞ നമ്മൾക്കറിയില്ല പട്ടിണിയുടെ വില. വലനുബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി, അള്ള പരീക്ഷിക്കും. ആ പരീക്ഷണം അള്ള പല രാജ്യങ്ങളിലേക്കും കൊടുത്തിട്ടുണ്ട്. ഇന്ന് നിരവധി രാജ്യങ്ങൾ അതനുഭവിക്കുന്നുണ്ട്. രണ്ടാമത്തെ റബ്ബിന്റെ പരീക്ഷണം ഭക്ഷണത്തിന്റെ ധാരാളിത്തവും പരീക്ഷണമാണ്. ആ ധാരാളിത്തത്തിലാണ് നമ്മൾ പരീക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഗസ എന്ന നാടും സുഡാനും സൊമാലിയയും മ്യാൻമാറിലെ റോഹിംഗ്യൻ മുസ്ലിമീങ്ങളും ഇന്ത്യയിലെ പല തെരുവിലെ മുസ്ലിമീങ്ങളും അമുസ്ലിമീങ്ങളും പട്ടിണി കൊണ്ട് പരീക്ഷിക്കപ്പെടുന്നുണ്ടെങ്കിൽ ഭക്ഷണത്തിന്റെ ആധിക്യം കൊണ്ട് പരീക്ഷിക്കപ്പെടുന്ന ഒരു ജനത നിസ്സംശയം പറയാം നമ്മളാ. ഇന്ന് കേരളീയരെന്ന് അഭിമാനിക്കുന്ന പൂർണ്ണ സാക്ഷരതയിലെത്തിയെന്ന് ലോകത്തോട് വിളിച്ചു പറയുന്ന നമ്മളിൽ പലരും. കാരണം വിശാലമായൊരു ഭക്ഷണത്തിന്റെ ലോകമാ അള്ളാഹു നമുക്ക് മുൻപിൽ തുറന്നു തന്നിരിക്കുന്നത്. തീർച്ചയായും ഇത് റബ്ബിന്റെ പരീക്ഷണമാ. അത്രയേറെ വിഭവങ്ങൾ.
നമുക്ക് നാട്ടിലേത് മതിയാകാതെ വന്നു. ചൈനീസ് വന്നു, തുർക്കിഷ് വന്നു. വ്യത്യസ്തമായ രാജ്യങ്ങളിലെ വ്യത്യസ്തമായ ഭക്ഷണങ്ങളിൽ ആനന്ദം കണ്ടെത്തുന്ന അവസ്ഥയിലേക്ക് നമ്മളും നമ്മളെ നാടും മാറാൻ തുടങ്ങി. പലപ്പോഴും മുൻഗാമികൾക്ക് കിട്ടാത്ത പലതും അള്ളാഹു നമ്മൾക്ക് തന്നു. മുൻഗാമികൾക്ക് പടച്ചോൻ കൊടുക്കാതെ പലതും അള്ളാഹു നമ്മൾക്ക് തന്നു. എത്രത്തോളം നമ്മൾ ഭക്ഷണപ്രിയരാണ് എന്നുള്ളതിന്റെ തെളിവാണ് പണ്ട് കാലത്തൊട്ട് ഹോട്ടലുകൾ തുറന്നിരുന്നത് നേരം വെളുത്ത് വൈകുന്നേരം വരെ അധ്വാനിക്കുകയും യാത്ര ചെയ്യുന്നവനും എന്തെങ്കിലും ഒരു ഭക്ഷണം കൊടുക്കണം എന്ന ഉദ്ദേശത്തിലായിരുന്നെങ്കിൽ ഇന്ന് ഹോട്ടൽ തുറക്കുന്നത് വൈകുന്നേരം ആറു മണി മുതൽ പുലർച്ചെ നാലു മണി വരെയാണെങ്കിൽ അതും പിടിച്ചു നിൽക്കാനും മറ്റുള്ളവനെ ബോധ്യപ്പെടുത്താനും എന്തൊക്കെ വെറൈറ്റികൾ അവനവന് തോന്നുന്ന രൂപത്തിലാണോ അത് ചാളക്കറി അണ്ടിപ്പരിപ്പ് മുന്തിരിയുമിട്ട് വെച്ചാലും അതൊരു സ്റ്റാറ്റസ് ആക്കാമെന്ന് ബ്ലോഗർമാർക്ക് വേണ്ടി വരെ ഭക്ഷണമുണ്ടാക്കുന്ന ധൂർത്തന്മാരുടെ ഒരു ലോകമായി നമ്മളെ നാട് മാറിക്കൊണ്ടിരിക്കുകയാ. അത്രയേറെ പണം, അത്രയേറെ സമ്പത്തുകൾ മനുഷ്യന്റെ ഭക്ഷണത്തിന് വേണ്ടി ചെലവഴിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം ആലോചിച്ചു നോക്കൂ. മുൻകാലഘട്ടത്തിൽ ആയിഷ റളിയല്ലാഹു തആല അൻഹ, നമ്മുടെ ഉമ്മ, ജീവിതത്തിൽ പലപ്പോഴും ഒറ്റക്കിരുന്ന് കരയുന്നത് കണ്ട സഹാബ പെൺമക്കൾ ചോദിച്ചു, ഉമ്മ നിങ്ങൾ എന്തിനാ കരയുന്നത്? അന്ന് ആയിഷ റളിയല്ലാഹു തആല അൻഹ തിരിച്ചു പറഞ്ഞ മറുപടി, ഇന്നെനിക്ക് കഴിക്കാൻ ഒന്നിലധികം കാരക്ക കിട്ടുന്നുണ്ട്. ഒരു കാരക്ക പോലും തികച്ചു കിട്ടാത്ത റസൂലിനെ ഓർക്കുമ്പോ, വയറ് നിറച്ചൊരു റൊട്ടി കൊടുക്കാൻ പോലും ഭാഗ്യം കിട്ടാത്ത എന്നെപ്പറ്റി ആലോചിക്കുമ്പോ എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല സഹാബത്തെ. ഒരിക്കൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു മദീന പള്ളിയിൽ നമസ്കാര ശേഷം ബോധം കെട്ടു വീണത് കണ്ടപ്പോ അള്ളാന്റെ ഹബീബ് അല്പം വെള്ളമെടുത്ത് തെളിച്ചു. ബോധം തെളിഞ്ഞ അബൂ ഹുറൈറാന്റെ മുഖമാകെ കണ്ണീര് വന്ന് മൂടുമ്പോ അള്ളാന്റെ റസൂല് ചോദിച്ചു, എന്തേ അബൂ ഹുറൈറ? അള്ളാന്റെ നബിയെ, നാല് ദിവസമായിട്ട് പട്ടിണിയാ, പച്ചവെള്ളമല്ലാതൊന്നും കിട്ടിയിട്ടില്ല. പുറത്തേക്കിറങ്ങുന്ന അള്ളാന്റെ ഹബീബ് പലരോടും അത് വാങ്ങി കിട്ടാവുന്നത് എന്തൊക്കെയോ കയ്യിൽ കരുതി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ അരികിൽ കൊണ്ടുവച്ചപ്പോ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വല്ലാതെ വിങ്ങിപ്പൊട്ടി കരയാൻ തുടങ്ങി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, എന്തേ അബൂ ഹുറൈറ? അബൂ ഹുറൈറാന്റെ മറുപടി, നബിയെ, ഈ നാല് ദിവസം അങ്ങയും പട്ടിണിയാണെന്ന് എനിക്കറിയാം. മുൻഗാമികൾക്ക് പടച്ചോൻ കൊടുത്തിട്ടില്ല പലതും. അള്ളാഹു തആല നമുക്ക് തന്ന പല നിയമത്തുകളും ആ കാലഘട്ടത്തിൽ അവർക്ക് കിട്ടിയിട്ടില്ല. ഇനിയൊന്ന് ചിന്തിച്ചു നോക്കൂ, അബൂ ത്വാലിബിന്റെ താഴ്വരയിൽ മൂന്ന് കൊല്ലം അള്ളാന്റെ ഹബീബിനെ അവർ പട്ടിണിക്കിട്ടു. അന്ന് സഹാബാക്കളുടെ പട്ടിണി കണ്ട് ഈത്തപ്പന ഓല കടിച്ചു തിന്നുന്ന സഹാബത്തിനെ തടയാനാവാതെ റസൂലുള്ള കരഞ്ഞിട്ടുണ്ട്. ഉണങ്ങിയ ഈത്തപ്പന തടിയെടുത്ത് കടിച്ചു തിന്നുന്ന സഹാബത്തിനെ നോക്കി പടച്ചോന്റെ നേരെ റസൂലുള്ള കണ്ണീരോടെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. മണലുവാരി കയ്യിലെടുക്കുന്ന സഹാബത്തിന്റെ കൈ പിടിച്ച് അത് കഴിക്കല്ലേ സഹാബത്തെ എന്ന് അള്ളാന്റെ ഹബീബ് കൽപ്പന കൊടുത്ത ചരിത്രം ഇസ്ലാമിക ലോകത്തുണ്ട്. അതിനേക്കാളേറെ അയൽവാസി പട്ടിണി കിടക്കുമ്പോ വയറ് നിറച്ച് ഭക്ഷിക്കുന്നവൻ എന്നിൽ പെട്ടവനല്ലെന്ന് അള്ളാന്റെ തിരുദൂതനെ കൊണ്ട് പറയിപ്പിച്ചത് പട്ടിണിയുടെ വിലയും ഭക്ഷണത്തിന്റെ മഹത്വവും റസൂലുള്ളാഹിക്ക് അറിവുള്ളത് കൊണ്ടായിരുന്നു, അള്ളാന്റെ ഹബീബ് മനസ്സിലാക്കിയത് കൊണ്ടായിരുന്നു. ഏതോ ദേശത്തു നിന്നും വളറി വെളുത്ത ശരീരവും പാറിപ്പറന്ന മുടിയുമായി മദീനയിലെത്തിയ ഒരു സംഘത്തെ കണ്ട് സഹാബാക്കൾ അമ്പരന്നു നിൽക്കുമ്പോ ആദ്യം റസൂൽ സഹാബത്തിനോട് പറഞ്ഞു, കയ്യിലുള്ളതെല്ലാം എടുക്കണം, എന്നിട്ട് നമ്മളെക്കാൾ മുൻപ് ഈ പട്ടിണിക്കാരുടെ വിശപ്പകറ്റണം എന്ന് പറയുമ്പോ അതിനുവേണ്ടി മത്സരിച്ചോടി വീട്ടിന്റെ അകത്തുള്ള ചട്ടിയുടെ അടിയിൽ പറ്റിക്കിടക്കുന്ന ഗോതമ്പ് മണികൾ തോണ്ടിയെടുത്ത് അഞ്ചും എട്ടും ഗോതമ്പുമായി റസൂലുള്ളാന്റെ സദസ്സിൽ വന്ന് അത് കൊടുക്കുന്ന സഹാബത്തിനെ കണ്ട് അള്ളാന്റെ ഹബീബും കരഞ്ഞു എന്ന് ഇസ്ലാമിക ചരിത്രത്തിലുണ്ട്. കാരണം അവർക്കൊക്കെ വിശപ്പിന്റെ വിലയറിഞ്ഞിരുന്നു. അവരൊക്കെ ഭക്ഷണത്തെ പറ്റി അങ്ങനെ മനസ്സിലാക്കിയിട്ടുള്ളൂ. ഇസ്ലാമിൽ മറ്റേത് കർമ്മങ്ങളെപ്പോലെയും ഭക്ഷണം ഒരു ഇബാദത്തെന്ന മനസ്സോടുകൂടി കഴിക്കുകയും ഒരുക്കുകയും ചെയ്യേണ്ടതാ. അല്ലാതെ എന്റെ പണം, എന്റെ സൗകര്യം, എന്റെ സ്റ്റാറ്റസ് എന്ന് മാത്രം ചിന്തിച്ചാൽ നമസ്കരിക്കുന്നവന് ഭക്ഷണക്കാര്യത്തിൽ ശ്രദ്ധ കാണിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അവന്റെ ഇബാദത്തുകൾ പോലും അള്ളാന്റെ അടുത്ത് ചോദ്യം ചെയ്യപ്പെടും. ഇന്നത്തെ കാലഘട്ടത്തിൽ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ആർഭാട ആഡംബര കല്യാണങ്ങൾ ഒരു ഭാഗത്ത്, വീട്ടിലുള്ള ഭക്ഷണത്തിന് രുചി തോന്നാത്ത മറ്റൊരു ലോകം, എന്തിനും ഏതിനും പുറത്തുനിന്ന് ഭക്ഷണം, ഔട്ടിങ് നടത്തണം. ഇതൊന്നും വേണ്ട എന്നെന്റെ വാക്കിനെ ദുർവ്യാഖ്യാനിക്കരുത്. ഹോട്ടലിലേ പോകരുത്, ആരും അങ്ങനത്തെ കഴിക്കരുത് എന്നല്ല എന്റെ വാക്കിന്റെ അർത്ഥം. എന്തിനാ ആളുകൾ സമ്മേളിക്കുന്നത്? ഫുഡ് ഉണ്ടാക്കാൻ, ഫുഡ് കഴിക്കാൻ. എന്തിനാ ആളുകൾ പുറത്തേക്കിറങ്ങുന്നത്? ഫുഡ് കഴിക്കാൻ. ആഴ്ചയിൽ ഒരിക്കൽ പോലും പള്ളിയിൽ ഒരു ജുമാക്ക് വരാത്ത പെണ്ണും പിയ്യാപ്പന്റെ കൂടെ രാത്രികാല ഭക്ഷണത്തിന് പോകുന്നുണ്ടെങ്കിൽ അതാണ് ഉമ്മത്തെ നമ്മളെ മനസ്സ് ദുനിയാവിൽ പടരുന്നുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ ലക്ഷണം. അവിടെയാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ ഭക്ഷണം നമ്മൾ ധൂർത്താക്കി കളയുന്നത്, സ്റ്റാറ്റസിന് വേണ്ടി കളയുന്നത്. ആളുകൾക്ക് അതാണ് മുഖ്യം. സ്റ്റാറ്റസ് ഇടണം, ആളുകളെ അറിയിക്കണം, അതേത് കോലത്തിൽ ഉണ്ടാക്കിയാലും ശരി മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തി കൊടുക്കണം.